കോപ്പറേറ്റിൽ കാശില്ലെന്നാണ് അവർ പറയണത്. നമ്മൾ ചെന്ന് കുറച്ച് കാശെങ്കിലും തായെന്ന് ചോദിക്കുമ്പോൾ അവരുടെ കയ്യിൽ കാശില്ലെന്നാണ് പറയണത്.
കരുവന്നൂരായിരുന്നോ?
കരുവന്നൂർ കോപ്പറേറ്റിൻ്റെ ശാഖ ഇവിടെയുണ്ട്. ഞങ്ങളെല്ലാം കാശിട്ടിരിക്കണ ഈ ഭാഗത്താണ്. അപ്പം നമ്മൾ അവരോട് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ന് വലിയ കോപ്പറേറ്റിൽ ചെന്ന് പറയൂ, അവിടുന്ന് കത്ത് മേടിച്ചിട്ട് വാ എന്നൊക്കെയാണ് അവർ പറയണത്. എൻ്റെ എനിക്ക് നാല് രണ്ട് ലക്ഷത്തിന് മേളിലുണ്ട് കാശ്. സ്ഥിരമായിട്ട് അവിടെ ഇട്ട് ഇടുന്നതാണ്. ഞങ്ങളിങ്ങനെ കട്ടുവാരിക്കൊണ്ട് പോകണമെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് കുറച്ച് കാശ് ഞങ്ങൾക്ക് കിട്ടി. കുറച്ച് കാശും കൂടി ഇനി അതിൻ്റെ ബാക്കി കൂടി കിടക്കുന്നുണ്ട്. ഒന്ന് എം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ എനിക്ക് കിട്ടാനുണ്ട്, എനിക്ക് മാത്രം. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. അതിൽ നിന്ന് മരുന്ന് മേടിക്കാനുള്ള കാശ് അവരോട് ചെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ ജോലിക്കാരും മറ്റുള്ളവരും പറയണത് ഞങ്ങൾക്ക് ആ കാശ് ഇവിടെ ഇല്ല, ഞങ്ങൾക്ക് തരാനായിട്ട് നിയമമില്ല, അയ്യായിരം രൂപ മാത്രമേ അവർ തരുവുള്ളൂ. അത് എത്ര നാൾ തന്നു തരണം? ഞാൻ അതിനു മുമ്പ് ചത്തുപോകില്ലേ? ആ കാശ് എനിക്കിത് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇത്രയും കാശ് എനിക്കുണ്ട്. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും നിങ്ങൾ പാർട്ടിക്കാരുടെ ചെന്ന് കത്ത് മേടിച്ച് കൊണ്ടുചെന്ന് പിന്നെ കോപ്പറേറ്റീവ് കൊണ്ടുചെന്ന് കൊടുത്തിട്ട് ഇവിടെ ഇവിടെ ആ കത്തും മേടിച്ചിട്ട് ഈ കോപ്പറേറ്റീവ് കൊണ്ടുചെല്ലാൻ പറയും. അപ്പോഴത്തേക്ക് അവരെ ആ കാശ് തരില്ല. ഞാൻ ഈ ലോകം മുഴുവൻ ഞാൻ പണിയെടുത്ത് ജീവിക്കണതാ. എനിക്ക് ഈ ലോകം മുഴുവൻ നടക്കാനുള്ള കഴിവൊന്നുമില്ല. അവരാ കാശ് തരില്ല, അവരുടെ കയ്യിൽ ഇല്ലെന്നാ പറയണ.
പേര് പേര് പേര്
ഏ എൻ്റെ പേര് ആനന്ദവല്ലി.
ഇവിടെ ഇത് ഉന്നയിച്ചു മന്ത്രിയോട് പറഞ്ഞില്ലല്ലോ.
ആ മന്ത്രിയൊന്നും കാണാനുള്ള അറിവൊന്നും എനിക്കില്ല.
അല്ല, ഇപ്പൊ ഇപ്പൊ പറഞ്ഞല്ലോ.
ഇപ്പൊ പറഞ്ഞു ഞാൻ മന്ത്രീനെ എവിടെ ചെന്ന് അന്വേഷിക്കാനാ? എനിക്ക് മന്ത്രീനെ കാണാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് മന്ത്രിനെ കാണാനാ, ഇഡിയെ കാണാനാ. അവരാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. ഞാൻ കലം കഴുകി കൊണ്ടുചെന്ന് അവിടെ കൊണ്ടുചെന്ന് ഇട്ടു, അത് മാത്രം എനിക്കറിയാം. ആ കാശ് എനിക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ എനിക്ക്.